ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 5. യേശുവിനെ അനുകരിക്കുക. ഈ ലോകത്തിന് അനുരൂപമാകാതെ മനസ്സു പുതുക്കി രൂപാന്തരപ്പെടുവിൻ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം. മികച്ച ആൾമാറാട്ടക്കാരൻ ഇന്തോനേഷ്യയിലെ കടലിലും ഗ്രേറ്റ് ബാരിയർ റീഫിലും താമസിക്കുന്നു. മറ്റ് നീരാളികളെ പോലെ മിമിക് ഒക്ടോപ്പസിനും അതിൻ്റെ ചർമ്മത്തിൻ്റെ നിറത്തെ ചുറ്റുപാടുകൾക്കനുയോജ്യമായി മാറ്റാൻ കഴിയും. ശക്തമായ ഭീഷണി ഉയരുമ്പോൾ അതിൻ്റെ ആകൃതിയിലും ചലന രീതിയിലും സ്വഭാവത്തിലും മാറ്റം വരുത്തി വിഷമുള്ള ലയൺഫിഷ്, മാരകമായ കടൽപ്പാമ്പുകൾ എന്നിവയെപ്പോലും അനുകരിക്കുവാൻ ഇവയ്ക്ക് കഴിയും. മിമിക് ഒക്ടോപ്പസിൽ നിന്ന് വ്യത്യസ്തമായി യേശുവിൽ വിശ്വസിക്കുന്നവർ തങ്ങളുടെ ചുറ്റുമുള്ള ലോകത്ത് വേറിട്ടു നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ്. നമ്മോട് വിയോജിക്കുന്നവരിൽ നിന്ന് നമുക്ക് ഭീഷണി തോന്നിയേക്കാം. ക്രിസ്തുവിൻ്റെ അനുയായികളായി തോന്നാത്ത രീതിയിൽ ലോകത്തോട് അനുരൂപപ്പെടാൻ പ്രലോഭിക്കപ്പെട്ടേക്കാം. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും യേശുവിനെ പ്രതിനിധീകരിക്കുന്ന ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി നമ്മുടെ ശരീരങ്ങളെ അർപ്പിക്കാൻ അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രേരിപ്പിക്കുന്നു. സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഈ ലോകത്തിന് അനുരൂപരാകുന്നതിന് നമ്മെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ദൈവമക്കളാണ് നാം എന്ന് പറയുന്നതിനൊപ്പം അതിനനുസരണമായി ജീവിച്ചുകൊണ്ടും നമ്മൾ ആരെയാണ് സേവിക്കുന്നതെന്ന് കാണിക്കാൻ നമുക്ക് കഴിയും. നാം തിരുവെഴുത്തുകൾ അനുസരിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ സ്വഭാവം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുമ്പോൾ അനുസരണത്തിൻ്റെ പ്രതിഫലം എല്ലായ്പ്പോഴും ഏതൊരു നഷ്ടത്തെക്കാളും വലുതാണെന്ന് നമ്മുടെ ജീവിതത്തിലൂടെ തെളിയിക്കാനാകും. ഇന്ന് നിങ്ങൾ യേശുവിനെ എങ്ങനെ അനുകരിക്കും? ചിന്തിക്കുക. യേശുവിലുള്ളവനെന്ന് തിരിച്ചറിയാതിരിക്കാൻ നിങ്ങൾ എപ്പോഴാണ് പ്രലോഭിപ്പിക്കപ്പെട്ടത്? നിങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും യേശുവിനെ പ്രതിനിധീകരിക്കാൻ തീരുമാനിച്ചതിനാൽ എപ്പോഴാണ് നിങ്ങൾ കുടുംബാംഗങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒറ്റപ്പെട്ടു പോയത്? ദൈവത്തിന് മഹത്വം.